കാൻസർ രോഗം ഭയക്കുന്നവരാണോ നിങ്ങൾ? യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ ഗൗരവകരമായ കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും ക്യാൻസർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പല പ്രയോഗങ്ങളും ചികിത്സാ പ്രയോഗങ്ങളും കീമോ റേഡിയേഷനൊക്കെ ചെയ്തതിന് ശേഷമല്ലേ കൂടുതൽ ആരോഗ്യ പ്രശ്നത്തിലേക്കും അപകടങ്ങളിലേക്കും രോഗികൾ എത്തുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പലപ്പോഴും പലരും പറയാറുണ്ട്, ആദ്യം തന്നെ ക്യാൻസറിനെ കണ്ടെത്താൻ സാധിച്ചാൽ അത് ചികിത്സിച്ച് എന്തൊക്കെയോ ആക്കിക്കളയാം എന്ന തരത്തിൽ. പലപ്പോഴും നമ്മൾ ആര് ടെസ്റ്റ് ചെയ്താലും ക്യാൻസർ കോശങ്ങൾ എന്ന തരത്തിൽ പലപ്പോഴും ടെസ്റ്റിൽ പോസിറ്റിവിറ്റി കാണാനുള്ള സാധ്യതയേറെയാണ്. പക്ഷെ ഇതൊന്നും ഒരാളുടെ ശരീരത്തിൽ അസ്വസ്ഥതകളായിക്കൊണ്ടോ അസുഖങ്ങളായിക്കൊണ്ടോ ജീവിത കാലയളവിൽ തന്നെ വരണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷെ ഇത്തരം കേസുകളൊക്കെയും എന്തൊക്കെയോ ചെയ്തിട്ട് സുഖപ്പെട്ടു എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ക്യാൻസർ എന്ന് പറഞ്ഞുകൊണ്ട് കീമോ റേഡിയേഷനിലൊക്കെ പോയി ശരീരം സുഖപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ നന്നായി അന്വേഷിക്കണം. നമുക്ക് കോവിഡിൻ്റെ കേസ് തന്നെ അറിയാം. ടെസ്റ്റിലുള്ള തട്ടിപ്പുകൾ, ഒരു സ്ഥലത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവ്, അതേ ആൾ തന്നെ അന്ന് തന്നെ അടുത്ത സ്ഥലത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവ്. ഇതൊക്കെയാണ് പലപ്പോഴും ടെസ്റ്റിൻ്റെ അവസ്ഥ. ഒരു ലതയെന്നോ മറ്റോ പേരുള്ള ഒരു സഹോദരിയുടെ, ഒരു ഉമ്മയുടെ ഒരവസ്ഥ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഹോസ്പിറ്റലിൽ ക്യാൻസർ ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവ് കാണിക്കുകയും മറ്റൊരു സ്ഥലത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ നെഗറ്റീവ് കിട്ടുകയും ചെയ്ത ഒരു സാഹചര്യം. അതായത് ആ പോസിറ്റീവ് റിസൾട്ട് വെച്ച് കീമോ റേഡിയേഷൻ ചെയ്തതിന് ശേഷം അവർ ആരോഗ്യ പ്രശ്നത്തിലേക്കും അപകടത്തിലേക്കും എത്തിയതിന് ശേഷമാണ് മറ്റ് നെഗറ്റീവ് റിസൾട്ട് കിട്ടുന്നത്, അഥവാ അവർക്ക് ക്യാൻസർ ഇല്ല എന്ന റിസൾട്ട് കിട്ടുന്നത്. സ്വാഭാവികമായും അതിൻ്റെ ചികിത്സാ പ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൂടുതൽ അപകടത്തിലേക്ക് അവർ പിന്നീട് പോകുന്ന സാഹചര്യം ഉണ്ടായത് കേരളക്കര തിരിച്ചറിഞ്ഞ സംഭവങ്ങളാണ്. ഇന്ന് ഈ ക്യാൻസർ ചികിത്സ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോട് നിങ്ങൾ അന്വേഷിക്കണം. ചികിത്സയ്ക്ക് അല്ലെങ്കിൽ ബയോപ്സിക്ക് അല്ലെങ്കിൽ സർജറിക്ക് മുമ്പുള്ള ആരോഗ്യം എന്നെങ്കിലും നിങ്ങൾക്ക് ജീവിതത്തിൽ അതിനുശേഷം കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ക്യാൻസർ വന്നാൽ മരിക്കുമോ എന്നാണോ നിങ്ങൾ ഭയക്കുന്നത്? ഒരു ദിവസം നമ്മൾ ഇവിടെ നിന്ന് മരിച്ചു പോകേണ്ടവരാണ്. മരിക്കുന്ന ദിവസം വരെ ഉള്ള ആരോഗ്യത്തിൽ സന്തോഷമായി ജീവിക്കലല്ലേ ആവശ്യം. ഈ ടെസ്റ്റ് പോസിറ്റിവിറ്റി കണ്ട് മറ്റുള്ളവരോട് പ്രചരിപ്പിക്കുന്നതോടുകൂടി പിന്നെ ഒരു ബന്ധുക്കൾക്കും ഒരു സുഹൃത്തുക്കൾക്കും നമ്മളുടെ വേറൊരു വിശേഷവും അറിയണ്ട. എപ്പോഴും ഒരു രോഗിയെ കാണുന്നത് പോലെ സഹതപിച്ച് സഹതപിച്ച് അവരോട് ഇതല്ലാത്ത വേറൊരു ചർച്ചയുമില്ലാത്ത രീതിയിൽ സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ച് ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ വ്യാപകമാകുമ്പോൾ നിങ്ങൾ പരമാവധി അനാവശ്യ ടെസ്റ്റുകളിൽ നിന്നും ഒഴിവായിക്കൊണ്ട് ഉള്ള ആരോഗ്യം കൊണ്ട് ഉള്ള ആയുസ് അത്രയും നന്നായി സന്തോഷത്തിൽ ജീവിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നൊരഭിപ്രായമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. Thank you.